ഞാൻ ബിന്ദു നര. ഷീബ, ബിനു എല്ലാരും ഒരുമിച്ചാണുള്ളത്, ഒരു ഫോണിലാണ്. പിന്നെ എല്ലാരും ഇന്നലെ വളരെ എനർജറ്റിക് ആയിരുന്നു. ഇന്നിപ്പോ ഞങ്ങള് രാവിലെ എണീറ്റ് ഇ എഫ് ടി ഒക്കെ ചെയ്തത് കാരണം ഞങ്ങൾ ആ ഒരു എനർജി തന്നെയാണ് ക്ലാസ് കേട്ടത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഉം, ഇവർക്ക് ഞാൻ രണ്ടാമതാണ് ഇ എഫ് ടിയിൽ വന്നത്. അത് കാരണം എനിക്ക് അറിയാലോ, ഞാനിങ്ങനെ ഇത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്കത് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. അവരത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ മറ്റുള്ളവരെ കൂടി അങ്ങോട്ടേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോ thank you sir, thank you so much.
Okay, വളരെ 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 സന്തോഷം. ഇനി ആരാണ് ഇന്നലെ നമ്മളെ പ്രോഗ്രാമിൽ പങ്കെടുത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ചോളൂ.
എന്താണെന്നറിയോ?
ഓക്കെ, അടുത്ത ആളെ സംസാരിച്ചോളൂ. What you feel? ഇന്നലെ കോഴിക്കോട് നമ്മുടെ ഇ എഫ് ടി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എത്രത്തോളം ഡീപ്പായി നമ്മുടെ അകത്ത് അകത്ത് ഉള്ളിന്റെ ഉള്ളിലോട്ട് പോയി അവിടെ മാറ്റങ്ങൾ സാധിച്ചു?
നമസ്കാരം. ഞാൻ
പറയൂ.
ഞാൻ ബിനു കുറ്റ്യാടി.
ഓക്കെ
ഇന്നലെ ക്ലാസ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഒരു എനിക്ക് അവിടെ നിന്ന് തന്നെ സംസാരിക്കാൻ പൂർണ്ണമായിട്ട് പറ്റിയില്ല. ആ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. നമ്മൾ വന്നതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങളാണ്. നമ്മൾ വേറെ ഏതോ ഒരു തലത്തിലേക്കാണ് പോയിരിക്കുന്നത്. ഇത് ഇത്രത്തോളം ഒരു ആഴത്തിലുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് മനസ്സിലായില്ലായിരുന്നു. ഇത് മുന്നോട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ കൊണ്ടുപോകുന്നതായിരിക്കും. എല്ലാവരും ഞങ്ങൾ ഈ ഒരു കോഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് മാത്രം കിട്ടിയാൽ പോരാ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കൂടി കിട്ടും. സാറിന് ഒരുപാട് ഒരുപാട് നന്ദി.
ഓക്കെ, സന്തോഷം. ഓക്കെ, അടുത്ത ആൾ സംസാരിച്ചോളൂ. വളരെ വളരെ സന്തോഷം സർ. ഇത് എല്ലാവരിലോട്ടും എത്തട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി ഇന്നലെ വേദനകളൊക്കെ ഉണ്ടായിരുന്ന ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ വേദനകളൊക്കെ എന്തായി എന്നൊന്ന് സംസാരിച്ചേ.
Thank you sir. ഞാൻ
എങ്ങനെയുണ്ട് വേദന? ആ
വേദനയൊക്കെ സുഖമുണ്ട് സാർ. നല്ല നല്ല മനസ്സമാധാനം, മനസ്സിന് തന്നെ എന്തോ ഒരു ഒരു ധൈര്യം കിട്ടിയ മാതിരി. ഇന്നലെ ഞാൻ മുഴുവൻ പറയാൻ എനിക്ക് സമയം ബസ്സിന്റെ റൂട്ട് മാറിയതുകൊണ്ട് വീട്ടിലെത്താൻ സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഞാൻ വേഗം വന്നിരുന്നു. ആർക്കും നന്ദി പറയാൻ വിട്ടുപോയി എന്ന് എനിക്കൊരു സംശയം ഞാൻ മനസ്സിൽ പറഞ്ഞിരുന്നു. പിന്നീട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞാനിത് എനിക്ക് എന്റെ ഗ്രൂപ്പിലേക്കെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിനനുസരിച്ച് നല്ല മാതിരിയിൽ പങ്കെടുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, വേദനകളൊക്കെ മാറിയില്ലേ? വേദനകളൊക്കെ മാറി മനസ്സൊക്കെ സ്വസ്ഥമായി ശാന്തമായില്ലേ?
വേദനയൊക്കെ ആ ശാന്തമായി സാർ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. ഇനി ആരാണ് സംസാരിക്കാനുള്ളത്? സംസാരിച്ചോളൂ.
വേദനകൾ മാറിയ ആളുകളൊക്കെ ഒന്ന് പ്രതികരിച്ചോളൂ. കാലുവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, അങ്ങനെ ഒത്തിരി വേദനകളുള്ള ആളുകളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒന്ന് സംസാരിക്കാം. ഞാൻ ഒന്ന് സംസാരിച്ചു. അൺമ്യൂട്ട് ചെയ്യാം. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നാര് പറയുന്നു. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റും, പറ്റും സാർ, ഓപ്പൺ ആണ്. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റും.
സാറേ,
ആ,
സമാധാനമുണ്ട് മനസ്സിന്.
ആരാ പേ പേരെന്തായിരുന്നു?
സൗദ.
ആ, എന്ത് പറയുന്നു സൗദ?
മനസ്സിന് സമാധാനം തോന്നുന്നുണ്ട്.
ഓക്കെ, ആശ്വാസം വരുന്നില്ലേ?
ഉം.
ഇന്നലെ വന്നതുപോലെയാണോ ഇന്ന്?
അല്ല, മാറ്റമുണ്ട്.
ഓക്കെ ഓക്കെ, ശരി. മജീദ് സാറിനത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും പറ്റും. ഒരുപക്ഷെ സാറിന് അറിയാത്തത് കൊണ്ടായിരിക്കാം. ഒന്ന് ചെക്ക് ചെയ്തോ കേട്ടോ. ഇനി അടുത്ത ആരാണ് സംസാരിക്കാനുള്ളത്? ഇനി നിങ്ങളെല്ലാം ഇത് ചെയ്തതിന് ശേഷം ഒരാഴ്ചക്ക് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളൊന്ന് പങ്കുവെക്കണം. അതായത് ഇപ്പൊ ഇന്നലെ നിങ്ങളത് പങ്കെടുത്തു, ഇനിയും നിങ്ങൾ ആഴ്ചകളും മാസങ്ങൾക്കും ശേഷം നിങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുള്ള, അതായത് ഇപ്പൊ കിട്ടുന്ന ഈ ഒരു സുഖവും സമാധാനമൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക, അതിനേക്കാൾ മുകളിലോട്ട് പോകും നമ്മൾ. ഇപ്പം കിട്ടുന്നതിനേക്കാൾ എത്രയോ മുകളിലോട്ട് പോകും. എല്ലാ സമയത്തും സമാധാനത്തിലും ശാന്തിയിലും എല്ലാ അസുഖങ്ങളും മാറുന്ന ഒരു ശുദ്ധമായിട്ടുള്ള, ഒരാളോടും അസൂയയോ ഒരാളോടും വെറുപ്പോ വിദ്വേഷമോ ദേഷ്യമോ ഒന്നുമില്ലാത്ത ശുദ്ധമായിട്ടുള്ള ഒരവസ്ഥയിലോട്ട് നമ്മൾ പോകും, ഒരു സംശയവുമില്ല. അപ്പോൾ അത് നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പങ്കുവെക്കുക. അങ്ങനെ ആവുമ്പോഴാണ്, നിങ്ങളുടെ വാക്കുകൾ കേൾക്കുമ്പോഴാണ് ഒരുപാട് ആളുകൾക്ക് ഇത് ആശ്വാസമാണ്. എത്രയോ ആളുകൾ ഇങ്ങനെയൊന്നും അറിയാതെ ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ഇത് പങ്കുവെക്കുക എന്നാണ് എനിക്ക്, എന്താ പറയുക, അവർക്ക് വേണ്ടി പറയുവാണ്. സമൂഹത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ പുണ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ഈ സമാധാനവും ഈ ഒരു സ്വസ്ഥതയും എല്ലാവരും അനുഭവിക്കട്ടെ എന്ന് ചിന്തിക്കണം. ചില ആൾക്കാർ ചിന്തിക്കും ഇതെനിക്ക് മതി, അങ്ങനെ ചിന്തിച്ചാൽ കഴിഞ്ഞു കഥ. സർ ഒന്ന് സംസാരിച്ചോളൂ. മജീദ് സർ ഓണാക്കാൻ പറ്റുന്നില്ല.
മജീദ് സാറേ, ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സംസാരിക്കാം. മൈക്ക് ഓണാവും.
ഓക്കെ, സാറിനത് ഓണാക്കാൻ അറിയാത്തത് കൊണ്ടാണ്. വേറെ ആൾക്കാരുണ്ടല്ലോ. സത്യഭാമ മാഡം എങ്ങനെയുണ്ട്? വേദന എങ്ങനെയുണ്ട്?
അതെ, സത്യഭാമ പറയാൻ പോവാണ്.
ആ, പറഞ്ഞോളൂ.
സാർ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ അതേ ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ച് ഞാനങ്ങ് മൈനസ് ആയിപ്പോയി, അതുകൊണ്ടാണ്. പക്ഷെ ഇന്നലെ സാറ് പറഞ്ഞോണ്ട് ചെയ്യുമ്പോ ഒരുപാട്, ഇന്നലെ തീരെ വേദന ഇല്ലായിരുന്നു നടക്കുന്ന നേരത്ത്. അപ്പൊ ഞാൻ തന്നെ ആലോചിച്ചു, ഇതെന്തൊരു മറിമായം.
പിന്നെ ഇന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. രാവിലെ എണീറ്റ് കുറച്ച് ചെയ്തു, കുളിയൊക്കെ കഴിഞ്ഞ് ക്ലാസ് എന്നും ഇങ്ങനെയാ കേൾക്കുക. ഒറ്റ ദിവസവും ഒഴിവാക്കാറില്ല ഈ മെഡിറ്റേഷൻ. കഴിഞ്ഞ ഒക്ടോബർ മുതൽക്ക് ഞാൻ ഈ ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലാകെ രണ്ട് ദിവസമാണ് എനിക്ക് മിസ്സായത്. അല്ലാതെ എല്ലാ ദിവസവും ഇത് കേൾക്കൊണ്ട് കേട്ടില്ലെങ്കിൽ നമുക്ക് കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു കട്ടൻ ചായ കുടിക്കുന്ന ലാഘവത്തോടെയാണ് ഇത് കേൾക്കാറുള്ളത്. കേട്ടില്ലെങ്കിൽ എന്തോ നഷ്ടബോധമാണ് എപ്പം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഒരുപാട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്നലെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്ന പോലെയാണ് തോന്നിയത്. ഓക്കെ സർ, എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
വളരെ വളരെ സന്തോഷം. അത് ലൈവായിട്ട് പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണമാണത്. ഓക്കെ, ഇനി ആരെങ്കിലും സംസാരിക്കാനുണ്ടോ? വേദനകൾ മാറിയ ഒരാൾ ഉറക്കത്തിന്റെ ഇഷ്യൂ പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ വേദനയുടെ ഇഷ്യൂ പറഞ്ഞിരുന്നു. എല്ലാം ശരിയായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, സംസാരിച്ചോളൂ. ചില ആൾക്ക് മൈക്ക് ഓണാക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു കാര്യം ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഒരു റീബർത്താണ് നമുക്ക് സംഭവിക്കുന്നത്, ഒരു പുനർജന്മമാണ്. ഇതാ ഇതിന്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി എന്ന് പറയുന്നത്. നമുക്ക് മനസ്സങ്ങ് വിശാലമാവും. ഇടുങ്ങിയ മനസ്സിലൊന്നും കൊള്ളില്ല, ചെറിയ മനസ്സിലൊന്നും കൊള്ളില്ല. അപ്പൊ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും നമുക്ക് വലിയ പർവ്വതമായി തോന്നും. അപ്പൊ അതിൽ നിന്നൊക്കെ ആളുകൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവും. അതായത് ഇതിന്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഇ എഫ് ടി സെഷൻ എറണാകുളത്ത് അടുത്ത ആഴ്ച സെപ്റ്റംബർ ഒന്നാം തീയതി സൺഡേ എറണാകുളത്ത് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പൊ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ഇപ്പോൾ തന്നെ അറിയിക്കുക. നമുക്ക് ഒരു പരിമിതമായ ആളുകൾ. ഇന്നലെ നമ്മുടെ സദസ്സൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? മുഴുവനായിട്ട് ഫില്ലായിരുന്നില്ലേ? Yes or no? ഇനിയും അവിടെ ആൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിൽ അത് ഫില്ലായിരുന്നില്ലേ? Yes or no? Satyabhama ma'am, yes or no?
Yes sir, ഫുള്ളായി എല്ലാരും. ഇനി വന്നിട്ടുണ്ടെങ്കിൽ സ്ഥലം ഉണ്ടാവില്ലായിരുന്നു.
അതാണ് എറണാകുളത്തെയും അവസ്ഥ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ അത് രജിസ്റ്റർ ചെയ്യുക. നമുക്ക് എപ്പോഴും ഹാപ്പിയായി ജീവിക്കുവാൻ ഈ ലോകത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മം എന്ന് പറഞ്ഞാൽ ഹാപ്പിയായി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുക എന്നതാണ്. നമ്മൾ ഹാപ്പിയായി ജീവിക്കുന്ന ഒരവസ്ഥയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബവും നമ്മുടെ വരുമാനവും നമ്മുടെ ആസ്തിയും നമ്മൾ കൊടുക്കുന്ന സേവനങ്ങളും ഒക്കെ പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. എന്നാൽ നമ്മൾ അസ്വസ്ഥതയിൽ നിന്നുകൊണ്ട്, ചില ആൾക്കാർ എപ്പോഴും അസ്വസ്ഥതയിൽ തന്നെ നിന്നുകൊണ്ട് ഇതിനൊരു മാറ്റമില്ല, മോചനമില്ല എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ ആളുകൾ എന്നും അവർ
ഒന്ന് കേട്ടിട്ട് ഞാൻ ആ ചെവി വെക്കുന്ന സാധനം മേടിക്കണമെന്ന് ഓർത്ത് മേടിച്ചു.
എന്നും അവർ ഇഷ്യൂവിൽ നിന്നും ഇഷ്യൂവിലോട്ട് കൂടുതൽ കൂടുതൽ സങ്കീർണതയിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Any doubts?
ഒറ്റ കാര്യം സാറേ, ഞാൻ പിന്നെ ഇവിടേക്ക് എത്തിയത് സത്യേച്ചി വഴിയാണ്. അപ്പൊ സത്യേച്ചിക്ക് ഞങ്ങളുടെ കുടുംബം ഒന്നിച്ച് thanks പറയുന്നു. ഇന്നലെ എൻ്റെ കൂടെ വന്ന അനിയത്തിയും ഭർത്താവും അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഹാപ്പി പാർക്കിനും സാറിനും എന്നും എന്നും നന്ദി. എല്ലാ നന്മകളും ഉണ്ടായിരിക്കട്ടെ. Thank you, thank you, thank you.
Okay okay, സന്തോഷം. നമുക്ക് നമ്മൾ പഠിച്ചല്ലോ, നമുക്ക് ഞാൻ എന്ന വികാരം ഏത് സമയത്ത് നമുക്ക് ഉണ്ടാവുന്നോ ആ സമയം മുതൽ താഴോട്ട് പോകും നമ്മൾ. ഏറ്റവും ഏറ്റവും വലിയ എന്താ പറയാ പരാജയത്തിന്റെ സ്റ്റാർട്ടിംഗ് ആണത്. പക്ഷെ ഗ്രാറ്റിറ്റ്യൂഡാണ് ഈ അഹംഭാവം ഇല്ലാതാക്കുവാനുള്ള ഏറ്റവും വലിയ മരുന്ന്. ഗ്രാറ്റിറ്റ്യൂഡാണ്. നന്ദി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കറിയാം ഞാൻ ഇങ്ങനെ ആയതിന് ഒരുപാട് കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? ആ കരങ്ങൾക്ക് ആ കരങ്ങൾക്കൊക്കെ നന്ദി പറയുമ്പോൾ അഹംഭാവം എന്ന് പറയുന്ന സാധനം നമ്മളിൽ നിന്ന് പോകും. അഹംഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതോടുകൂടി ബാക്കി എല്ലാം ഉണ്ടാവും. അഹംഭാവം ഉണ്ടാകുന്ന മുതലാണ് തകർച്ച തുടങ്ങുന്നത്. ഒരു മനുഷ്യന് ഞാൻ തന്നെ കേമൻ, ഞാൻ ഞാൻ ആരാണ് മോഹൻ, മനസ്സിലായില്ലേ? ഇങ്ങനെ ഒരു ഒരു ഫീലിംഗ് ഒരു മനുഷ്യന് എന്ന് മുതലാണോ ഒരാളുടെ ഉള്ളിൽ അറിഞ്ഞോ അറിയാതെയോ കയറുന്നത്, അപ്പോഴാണ് അദ്ദേഹത്തിന് പിന്നെ ദേഷ്യം തുടങ്ങും. കാരണം ഞാൻ പറഞ്ഞത് അനുസരിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയാവും ഇങ്ങനെയാവും, ഞാനൊരു മനസ്സിലാവും. പിന്നെ അവിടെ നിന്നും മനുഷ്യൻ എന്ത് വരും? ദുഃഖത്തിലോട്ട് പോവും. പിന്നെ അവന് പിന്നെ നിരാശയിലോട്ട് പോവും. പിന്നെ അവൻ ആഗ്രഹങ്ങളിലോട്ട് പോവും. എനിക്ക് ഒരുപാട് നേടണം, എന്നിട്ട് ആൾക്കാരുടെ മുമ്പിൽ എന്താ പറയാ നിവർന്ന് നടക്കണം, നിവർന്ന് അവരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന അവസ്ഥയിലോട്ട് പോകും. അതിലോട്ട് പോകുമ്പോൾ പിന്നെ വീണ്ടും അവൻ എന്ത് സംഭവിക്കും? ദുഃഖങ്ങൾ കൂട്ടുകാരനായിട്ട് വരും. പിന്നെയും പോകുമ്പോൾ നിരാശയായിട്ട് വരും. പിന്നെ ഇതൊന്നും നടക്കൂല. അപ്പൊ അവന് അങ്ങേയറ്റത്തെ നാണക്കേട്, ലജ്ജയിലോട്ട് പോകും. ഇതാണ് ഒരു മനുഷ്യന്റെ എല്ലാ പതനത്തിനും തുടക്കം എന്നതാണ് നമ്മൾ പഠിച്ചത്, പഠിക്കേണ്ടത്. അതായത് ഞാനെന്ന ബോധം, ഞാനൊരു സംഭവമാണ്, അഹങ്കാരം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാ ദിവസവും നമ്മൾ നന്ദി പറയുന്നത്. നന്ദി പറയുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഹങ്കാരമില്ല. അതാ ഞാൻ ഈ ആൾക്കാരോടൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് പറയുവാനും അതിന്റെ ഗ്രാറ്റിറ്റ്യൂഡ്, അത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് എന്നോട് പറയുന്നതല്ല. അപ്പൊ ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല ഇത് എൻ്റെ ഒരു പ്രത്യേക കഴിവ് കൊണ്ടാണ് എന്ന് ഞാൻ ചിന്തിച്ചാൽ ഞാനും ഈ പ്രൗഡിന്റെ അവസ്ഥയിലോട്ട് വന്നു. അങ്ങനെ പ്രൗഡിന്റെ അവസ്ഥയിലോട്ട് പോകുമ്പോൾ ഞാനും കുറെ കഴിയുമ്പോൾ ഞാനും തകർന്നു പോകും. അപ്പൊ എനിക്കെപ്പോഴും ഉള്ളത് എൻ്റെ ഗുരുക്കന്മാരോട് നന്ദിയാണ്, അതുപോലെ ഇതിൽ വരുന്ന നിങ്ങളോട് നന്ദിയാണ്, എൻ്റെ മാതാപിതാക്കളോട് നന്ദിയാണ്, എൻ്റെ ലൈഫിൽ എനിക്ക് ഓരോ അക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, അവരോടൊക്കെ നന്ദിയാണ്. അപ്പൊ അങ്ങനെ നന്ദി കാണിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കൊരിക്കലും തോന്നില്ല ഇത് ഞാൻ തന്നെയാണ്, ഞാനൊരു സംഭവമാണ് എന്ന് ഒരിക്കലും എനിക്ക് തോന്നാൻ പാടില്ല. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം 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 എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയതിനെ അക്നോളജ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ആരാണ്? നമ്മളൊരു അഹംഭാവികളാണ്. ഞാൻ എൻ്റെ എല്ലാ ഗുരുക്കന്മാരോടും അവരടുത്ത് പോയിട്ട് അനുഗ്രഹങ്ങൾ വാങ്ങി, അവരോട് സമ്മതം വാങ്ങി, അവരോട് എന്താ പറയാ അവരുടെ എല്ലാവിധ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും വാങ്ങിയതിനു ശേഷമാണ് ഞാൻ ഈ എന്താ പറയുക എല്ലാ പരിപാടികളും എല്ലാ ട്രെയിനിങ്ങുകളും എല്ലാ നോളജുകളും ആളുകൾക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും ഒക്കെ അവരൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിനർത്ഥം എന്താ ചോദിക്കുകയാണെങ്കിൽ, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരെ ഉയർന്നുയർന്നു പോകും. ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അവർ താഴ്ന്നു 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 പോകും. കാരണം അവര് ഞാൻ proud, that is what the problem. Okay, അടുത്ത പ്രോഗ്രാം നടക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് എറണാകുളത്താണ്. എറണാകുളത്തുള്ള എന്താ പറയാ ഇനി ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷം മാത്രമേ ഇ എഫ് ടി വരൂ. കാരണം ഒക്ടോബറിൽ ഞാൻ വിദേശത്തോട് പോകുന്നു. ഒരുപക്ഷെ ഒക്ടോബർ കഴിഞ്ഞ് നവംബർ തിരിച്ചു വരുമോ എന്നറിയില്ല. കാരണം ഒന്ന് രണ്ട് രാജ്യങ്ങൾ അതിലൂടെ സന്ദർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ അങ്ങോട്ടുള്ള ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരുപക്ഷെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഏത് സ്ഥലത്തുള്ള ആൾക്കാരാണെങ്കിലും എറണാകുളത്ത് വരാം. കോഴിക്കോടുള്ള ആൾക്കാർക്ക് വരാം, മലപ്പുറത്തുള്ള ആൾക്കാർക്ക് വരാം. ചില ആൾക്കാർ ചിന്തിക്കും, ഓ എറണാകുളം വരെ പോകണ്ടേ. നമ്മളൊക്കെ യാത്ര ചെയ്തത് ഹൈദരാബാദും ബോംബെയിലും ബാംഗ്ലൂരും അതേപോലെ തന്നെ എന്താ പറയുക രാജ്യത്തിന് പുറത്തൊക്കെ യാത്ര ചെയ്തിട്ട് ഒരു പത്ത് പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് നിരന്തരം യാത്ര ചെയ്ത് അന്ന് ഇവിടെയൊന്നും ഇങ്ങനെയുള്ള ഒരു നോളജും കിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് യാത്ര ചെയ്ത് ഒരുപാട് പണം മുടക്കി. ഞാൻ ഇന്നലെ സാറോട് പറഞ്ഞു, പതിനായിരത്തിൽ മാ താഴെ മാത്രം സാലറി ഉള്ള സമയത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ചെലവഴിച്ചുകൊണ്ട് അന്നത്തെ കാലത്ത്, ഇന്ന് മുപ്പതിനായിരം നാൽപ്പതിനായിരം നമുക്ക് ചെലവഴിക്കാൻ പ്രയാസമുള്ള കാര്യമില്ല. അന്ന് അങ്ങനെ റിസ്ക് എടുത്തത് കൊണ്ടാണ് നമുക്ക് ഇന്ന് വളരെ മനോഹരമായിട്ട് ഇന്നിപ്പോ നമുക്ക് എന്താ പറയാ എന്ന് വിചാരിച്ച് നമുക്ക് യാതൊരു ഇതുമില്ല, എന്തില്ല, ഇത് ഒരു സ്പെഷ്യലൈസേഷൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന യാതൊരു ചിന്തയും നമുക്കില്ല. അങ്ങനെ ഉണ്ടായാൽ നമ്മൾ പഠിച്ച അറിവൊന്നും അറിവല്ല എന്നതിൻ്റെ അർത്ഥം. നമ്മൾ പഠിച്ച അറിവൊന്നും അറിവല്ല എന്നതിൻ്റെ അർത്ഥം. അഹങ്കാരമുണ്ടാവുക, പൊങ്ങച്ചം കാണിക്കുക, ഇതൊക്കെ ദുഃഖത്തിലേട്ടും അങ്ങേയറ്റത്തെ നാശത്തിലോട്ടും നയിക്കും. നിങ്ങളൊന്ന് നിരീക്ഷിച്ചാൽ മതി. ഈ നന്ദി കാണിക്കാത്ത, ഉദാഹരണമായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് അവരെ കുറിച്ച് പറയുമ്പോഴേക്കും ഘോരമായി അറ്റാക്ക് ചെയ്യുന്ന ഈ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ പറയപ്പെട്ട ആൾക്കാരാണ്. ഞാൻ നിങ്ങളെ ആരെങ്കിലും മനസ്സിൽ വെച്ച് പറയുന്നതല്ല. ചില ആൾക്കാർ ചിന്തിക്കും കരീം സാർ എന്താ എന്നെ കുറിച്ചാണോ? അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഉദാഹരണം ഞാൻ ഇപ്പൊ മോഹൻ ജോസഫ് സാറെ കാണുന്നു. സാറിനെതിരായിട്ട് ഒരാൾ ഒരു വാക്ക് പറഞ്ഞാൽ, ഉദാഹരണം പറയാണ്, സാറിന് അങ്ങേയറ്റത്തെ ദേഷ്യം വരുന്നുവെങ്കിൽ അതിനർത്ഥം സാറെന്തോ എന്ത് എന്താണ്, എന്നെ ആരും ആക്ഷേപിക്കാൻ പറ്റാത്ത, എന്നോടൊരാളും സംസാരിക്കാൻ പറ്റാത്ത ഒരു ലെവലിലുള്ള ആളാണ് ഞാൻ എന്ന ധാരണ നിൽക്കുന്ന ഒരാളാണെന്ന് അതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? എന്നോട് ആക്ഷേപിക്കാം, ആർക്കും ആക്ഷേപിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, സത്യം തിരുത്താം, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളൊരു റബ്ബർ പന്ത് പോലെ ആവുന്നില്ല. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ അകത്ത ലോകത്ത് കൃത്യമായ രൂപത്തിലുള്ള ശക്തമായ രൂപത്തിലുള്ള അവയർനെസ്സും ശാന്തിയും ഉണ്ടെങ്കിൽ നമ്മളെ പിന്നാലെ കൂടി ആരും പരിഹസിക്കാൻ വരില്ല.
ഒരു സംശയവും ആ വിഷയത്തിലില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൗണ്ട് കുറവാണെന്ന് പറഞ്ഞില്ല. ഓക്കെ, ഞാൻ ഇച്ചിരി എന്താ പറയാ നെറ്റിൻ നെറ്റിന്റെ മുമ്പിലാണ് ഞാൻ ഉള്ളത്. സൗണ്ട് കേൾക്കാതിരിക്കാനുള്ള സാധ്യതയില്ല. ഏതായാലും ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഴുവൻ ആളുകളും നന്ദിയുള്ളവരാവുക. ഒരിക്കലും അഹംഭാവം ഉണ്ടാവരുത്. അഹംഭാവമാണ് എല്ലാ നാശത്തിന്റെയും തുടക്കം. ആത്മീയത തിരിച്ചറിയുന്ന ഒരാൾ, സ്പിരിച്വാലിറ്റി അറിയുന്ന ഒരാൾ, സകല മനുഷ്യരുടെയും ഉള്ളിലുള്ള ചൈതന്യത്തെ അറിയുന്ന ഒരാൾ ഒരിക്കലും ഞാനെന്ന ഭാവം നടിക്കാത്ത, അവർക്ക് ഞാനില്ല. മനസ്സിലായില്ലേ? അതാണ് നാശത്തിന്റെ തുടക്കം. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ചുകൊണ്ടിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. അതുപോലെ ഇന്നലെ നേരത്തെ പറഞ്ഞ പോലെ അടുത്ത എറണാകുളം പ്രോഗ്രാമിന് എവിടെ നിന്നും കേരളത്തിന്റെ ഏത് നമ്മളെ പ്രോഗ്രാമിന് വേണ്ടി വിദേശത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. വിദേശ രാജ്യത്ത് നിന്ന് ടിക്കറ്റ് എടുത്ത് പ്രോഗ്രാമിന് വന്ന് അടുത്ത ദിവസം പോയ ആൾക്കാരുണ്ട്. അതൊക്കെ ലൈഫിൽ വലിയ മാറ്റം ഉണ്ടായിരുന്നു. വലിയ മാറ്റം അതും മുഖേന ഉണ്ടാവുകയും ചെയ്യും. എത്രയോ ആൾക്കാർ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എത്രയോ ആളുകൾ പറഞ്ഞില്ലേ? നിങ്ങൾ തന്നെ കേട്ട് കാണും, നൂറുകണക്കിന്. നമ്മൾ പലപ്പോഴും ഈ ഫീഡ്ബാക്കുകളൊക്കെ നമ്മൾ എല്ലാം കൂടി അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ യൂട്യൂബ് നിറയുമെന്ന് വിചാരിച്ച് നമ്മൾ വളരെ കുറഞ്ഞത് മാത്രമേ അപ്ലോഡ് ചെയ്യാറുള്ളൂ. വളരെ കുറഞ്ഞ എത്രയോ ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഫോണിലൂടെ ആയിട്ടും മെസ്സേജ് ആയിട്ടും. ഇതൊന്നും നിങ്ങളാരും അറിയുന്നില്ല. ഓക്കെ, അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്ദിയുള്ളവരാവുക, ശാന്തിയുള്ളവരാവുക. അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ സ്നേഹവും ധൈര്യവും, അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാനും, എന്നെ ചീത്ത പറഞ്ഞാൽ എന്നെ ചീത്ത പറയാൻ ഒരാൾക്ക് അവകാശമുണ്ട്, എൻ്റെ അടുത്ത് എന്തേ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് എന്ന രൂപത്തോട് പോകുമ്പോഴാണ് നമ്മൾ വിനയമുള്ളവരാവും. മനസ്സിലായോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ പറഞ്ഞത് വ്യക്തമല്ലേ my dear friends? Yes or no?
Yes sir.
Okay, ഇനി എന്തെങ്കിലും സ്മിത മാഡം ഒക്കെ എന്തെങ്കിലും പങ്കെടുത്തിരുന്നല്ലോ, എന്തെങ്കിലും അനുഭവം പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
യെസ്.
ഒന്നോ രണ്ടോ ആൾക്ക് സംസാരിക്കാം, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നല്ലത് തന്നെയായിരുന്നു സാർ, നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ മൂന്നാമത്തെ വട്ടമാണ് ഞാൻ ഇതിനെ പങ്കെടുക്കുന്നത്. പക്ഷെ ഒക്കെ വേറെ വേറെ തന്നെയാണ്. ഓരോ ദിവസം വരാഞ്ഞാ നഷ്ടം തന്നെയാണ്. സാറ് പുതിയ പുതിയ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാം നമുക്ക് കേൾക്കാൻ പറ്റി. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു.
നന്നായി ഉറങ്ങിയില്ലേ ഇന്ന്? ഉഷാറായിട്ട് ഉറങ്ങിയില്ലേ?
ആർക്കും എനിക്ക് ഉറക്കത്തിനൊരു കുറവില്ല സാറേ.
ഉറക്കത്തിനുണ്ടാവില്ല.
ഒക്കെ I F ചെയ്ത് കണ്ണടച്ച് കിടന്ന അപ്പം തന്നെ ഉറങ്ങും.
ശരി ശരി,
ആ അപ്പമുള്ള സമയത്തുണ്ടായിരുന്നു. പക്ഷെ പക്ഷെ ഇപ്പൊ അസുഖങ്ങളൊക്കെ മാറിയല്ലോ.
ഓക്കെ ഓക്കെ, എല്ലാ മെഡിസിനും നിർത്തി. ഓക്കെ, ഇതിൽ വന്നില്ലായിരുന്നെങ്കിൽ എത്രയോ മെഡിസിൻ കഴിക്കുന്നത് മാത്രമല്ല, അതിന്റെ ക്യാഷ് പോകുന്നത് മാത്രമല്ല, ആ മെഡിസിൻ കഴിച്ചത് കൊണ്ട് നമുക്കുണ്ടാവുന്ന ഇന്റേണൽ ഇഷ്യൂസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊക്കെയാണ് ഇതിൽ നിന്ന് മാറി കിട്ടുക എന്ന് പറയുന്നത്. ഓക്കെ, വളരെ സന്തോഷം. മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ ഉണ്ടോ? അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Any doubts?
സാറേ ഫാരിഷയാണ്.
ആ, സാർ,
ആ
കോൾഡാണ്, അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാണ് സംസാരിക്കാൻ. ഞാൻ എൻ്റെ ഉമ്മയുടെ കാര്യം പറയാൻ വേണ്ടി. അവർക്ക് എഴുപത് വയസ്സുണ്ട്. ഞാൻ ഇ എഫ് ടി ചെയ്തു തുടങ്ങിയപ്പം എന്നോട് ചോദിച്ചത് ഉമ്മാക്ക് കാൽമുട്ട് പ്രോബ്ലം ഉണ്ട്. ഞാൻ ഒരു രണ്ട് വർഷത്തിന് മുന്നേ.
ഹലോ,
പക്ഷെ കേൾക്കാമോ?
നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, ഒരു കാര്യം ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ സാറെ ഒന്ന് അറിയിച്ചോളൂ, അതായിരിക്കും നന്നാവുക. ഇത്രയും ആളുകളുടെ സമയം ഇതാക്കണ്ടല്ലോ.
എന്താണ്, എനിക്ക് ക്ലിയർ ആയില്ല സർ.
അതായത് മദറിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ ഒന്ന് സാറോടോ.
അല്ല, ഇ എഫ് ടി ചെയ്തു ഉമ്മാനെ കൊണ്ട് ഞാൻ ഇ എഫ് ടി ചെയ്യിപ്പിച്ചിട്ട് ഉമ്മാക്ക് ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. മരുന്ന് നിർത്തി ഉമ്മ.
Very good, very good, very good.
ആ, ഉമ്മയ്ക്ക് ചൊറിച്ചിലിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതിനും ഉമ്മ മെഡിസിൻ കഴിച്ചിരുന്നു. ആ ഗുളിക കഴിച്ചില്ലെങ്കിൽ ഉമ്മ രാത്രി കിടന്ന് ഉറങ്ങില്ലായിരുന്നു. ഇപ്പൊ ഉമ്മ തന്നെ എന്നോട് ഇന്നലെ പറയാ, ഞാൻ ആ ചൊറിച്ചിലിന്റെ മെഡിസിൻ നിർത്തി, ഏ, ഞാൻ നോക്കി, പക്ഷെ എനിക്കിപ്പോ ഒരു പ്രശ്നമില്ല, ഞാൻ എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. എനിക്കത് പറയാ, ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് പറയണം എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എനിക്ക് മനസ്സനുവദിക്കാതെയാണ് ഞാൻ ഇത്ര നേരം എല്ലാവരോടും പറയാൻ പറഞ്ഞപ്പോഴും ഞാൻ മാറി നിന്നത്. പക്ഷെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റുന്നുണ്ട്. സാറ്, ഒരുപാട് thanks, ഒരുപാട് ഒരുപാട് നന്ദി.
Okay, വളരെ വളരെ okay ഓക്കെ. എപ്പോഴും ഈ നന്ദിയുള്ള മനസ്സ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ചില ആൾക്കാർ ഒന്നും മിണ്ടില്ല. നിങ്ങളൊന്നും അല്ല കേട്ടോ, ഈ ഹാപ്പി പാർക്കിന്റെ ക്ലാസ്സിൽ വരുന്നവരൊക്കെ അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിനൊക്കെ എത്തിച്ചേരുന്നവർ എല്ലാവരും നല്ല ആൾക്കാരായിരിക്കും. അല്ലെങ്കിൽ അവിടെ എത്തിച്ചേരാനൊരു സമയമായവർ മാത്രമേ അവിടെ എത്തിച്ചേരൂ, അല്ലാത്തവരൊന്നും എത്തിച്ചേരില്ല. അതുകൊണ്ട് ഞാൻ ആരെയും, എല്ലാവരും നന്ദിയുള്ളവരാണ്. ഞാൻ പറയുന്നത് ഇത് നിങ്ങൾ മനസ്സിൽ വെക്കുക എപ്പോഴും. ഈ ഹാപ്പി പാർക്കിന്റെ വിഷയം മാത്രമല്ലല്ലോ, എവിടെയും നമ്മൾ ആര് എന്ത് പറയാനും ആർക്കും അവകാശമുണ്ട്. ഇത് പറയുന്നത് അവരാണ്, അതെങ്ങനെ എടുക്കണം തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മുടെ ഉള്ളിൽ ഈ സംഭവം ഈഗോ വർക്ക് ചെയ്താൽ, അതാണ് ഞാൻ ഈ മൈൻഡ്ഫുൾനെസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അതായത് സോൾ സോളിന്റെ ഒരു ഇതുണ്ട്, ഈഗോ ഈഗോ റെസ്പോണ്ട് സോൾ റെസ്പോണ്ടും ഉണ്ട്. ഈഗോ റെസ്പോണ്ടിൽ ജീവിക്കുന്ന ഒരാളാണ് നമ്മളെങ്കിൽ നമുക്ക് നരകം തന്നെയായിരിക്കും ഈ ലോകത്ത്. സോൾ, അതായത് എന്താ പറയാ, സോൾ റെസ്പോണ്ടിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ എന്താ പറയാ, നിത്യജീവൻ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എന്താ പറയാ, ആ ഒരു ശാശ്വതമായ ആ ഒരു സമാധാനത്തിലായിരിക്കും നമ്മളുണ്ടാവും. അതിലോട്ട് പോകുവാൻ തീർച്ചയായിട്ടും ഈ പറയപ്പെട്ട എല്ലാ ടൂൾസുകളും ഉപയോഗിക്കും ഉപയോഗിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ സെഷൻ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അതുപോലെ ഈ ഇന്ന് ഫീഡ്ബാക്ക് പറഞ്ഞ മുഴുവൻ ആളുകൾക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി അറിയിക്കുന്നു. സോ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡിന്റെ ഒരു മനസ്സ് കീപ്പ് ചെയ്യുക. Okay, thanks. Let's meet നാളെ ഇതേ സമയത്ത് വീണ്ടും കണ്ടു.
Thank you, thank you, thank you sir.
Okay,
വളരെ നന്ദി.
Thank you, sir.
Class സുഖിനോ ഭവന്തു.
ഒരുപാട്.
Thank you sir, thank you, thank you.
thank you.